അനീഷിന് എന്താ മിണ്ടാൻ മേലെ? അനീഷിന് എല്ലാവർക്കും കൊട്ടാൻ പറ്റിയ ചെണ്ടയാണ് അനീഷ്. ഏഹ് കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ഈ ജയിൽ നോമിനേഷന്റെ സമയത്ത് ഈ മറ്റുള്ളവർ സംസാരിക്കുന്ന ഇടയ്ക്ക് കയറി അനീഷ് സംസാരിച്ചപ്പോൾ ഈ ഒണിയനും നമ്മുടെ അക്ബറും ആര്യനും ഏഹ് നമ്മുടെ അഭിലാഷും എല്ലാം കൂടെ അങ്ങോട്ട് കയറുവാണ് അനീഷിന്റെ ദേഹത്തേക്ക്. എന്നിട്ട് അനീഷിനെ അവിടെ അടിച്ചൊതുക്കി. ഇതേ ഇവർ തന്നെ ഇപ്പം ഞാൻ പറയാം, ഷാനവാസ് അവിടെ സംസാരിച്ചപ്പോൾ, ജിഷിൻ സംസാരിച്ചപ്പോൾ ഇവർ ഈ അക്ബറൊക്കെ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നുണ്ട്. നമ്മുടെ അനീഷ് സംസാരിക്കുന്ന സമയത്ത് ഏ ഇവർക്ക് ഇതൊന്നുമില്ല. അക്ബർ അങ്ങോട്ട് കയറി ചെല്ലും അനീഷിന്റെ നേരെ. ഇതൊക്കെ എവിടെ ന്യായം? ഇവർക്കൊരു വേറൊരു ഇത്, മറ്റുള്ളവർക്ക് വേറൊരു ന്യായം. ഏ അനീഷിന് എല്ലാവർക്കും കൊട്ടാനുള്ള ചെണ്ടയാ അനീഷ്. വളരെ മോശമായ അനീഷിനല്ല മിണ്ടാൻ മേലെ ആൾക്കാരോട്. അനീഷിന് അനീഷിന്റെ അഭിപ്രായം പറയാൻ മേലെ. ഇതെന്ത് അനീഷ് ഒന്നും മിണ്ടത്തില്ല, അല്ലെ ഇങ്ങനെ ഒരു ഇതായതുകൊണ്ട് അനീഷിന്റെ തല എല്ലാം കൂടെ കയറുവാണ്. വളരെ മോശകരമായ കാര്യമാണ് ഇവർ ഈ കാണിക്കുന്നത്. ഏഹ് അനീഷിന് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ബിഗ് ബോസ് എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇത് അനീഷിനെ മിണ്ടാൻ പാടില്ല. അനീഷ് എന്തെങ്കിലും പറയുമ്പോൾ ഒരുമാതിരി കളിയാക്കുക, അല്ലെങ്കിൽ അനീഷിനെ ദേഷ്യപ്പെടുക, അനീഷിനെ അവിടെ അടിച്ചൊതുക്കുക. അപ്പൊ അവരെല്ലാം കൂടെ ഒരൊറ്റ ഗ്യാങ് ആവുക. പ്രത്യേകിച്ച് ആര്യൻ, അക്ബർ, നമ്മുടെ അഭിലാഷ്. അഭിലാഷ് വേറെ ഉള്ള ഒരു കാര്യത്തിനും മിണ്ടത്തില്ല. പിന്നെ ഒണിയൻ, ഇവരെല്ലാം കൂടെ അങ്ങോട്ട് ഒരൊറ്റ ഗ്യാങ് ആവുക. എന്നാ ഇവരുടെ എല്ലാം പൊതുശത്രുവാണ് അനീഷ്. അനീഷ് ഒരു ഗ്രൂപ്പിലെ ഭാഗമല്ല. അതുകൊണ്ടാണ് അനീഷിനെ മിണ്ടാൻ മേല. ബാക്കിയുള്ളവർക്ക് എന്ത് വേണേലും പറയാം. അതുപോലെ ജിഷിന്, ഷാനവാസ് ഇവരൊക്കെ സംസാരിക്കുന്നതിനിടയ്ക്ക് ഈ ആര്യനും ഈ അക്ബറും ഒക്കെ പറയുന്നുണ്ട്. വേറുള്ളവർ എന്തായാലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര വിഷയമായി, ഭയങ്കര ഇതായി. അഭിലാഷ് ഒന്നും കാണുന്നില്ല. അഭിലാഷിന്റെ കണ്ണില്ലേ? അഭിലാഷ് അല്ലാത്തടത്തെല്ലാം ഭയങ്കര ന്യായം പറയുന്ന ഒരാളാണത്. ആ അഭിലാഷിന്റെ കണ്ണവിടെ പോയി, അത് കണ്ണിന് കാഴ്ചയില്ല ആ സമയത്ത്. വളരെ മോശകരമായ അഭിപ്രായമാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ ഈ കുറച്ച് ഗ്യാങ് ഉണ്ട്. വളരെ മോശമാണ് കാണിക്കുന്നവർ, വളരെ വളരെ മോശമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്റെ കൊച്ചുകൂടി അവസാനിക്കുന്നത്. Thank you, bye bye.